മഹർ കൊടുക്കുന്നതിന്റെ വിധി. എ സുന്നത്ത്, ബി കറാഹത്ത്, സി നിർബന്ധം, ഡി ജായിസ്. ഉത്തരം സി നിർബന്ധം. ഒരു അലിഫ് എത്ര ഹർക്കത്തിന്റെ ഖദർ? എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്. ഉത്തരം ബി രണ്ട്. താഴെ പറയുന്നവയിൽ വുളൂഇൽ നിർബന്ധമായ കാര്യം? എ മുൻകൈ കഴുകൽ, ബി ചെവി തടവൽ, സി തല തടവൽ, ഡി മൂന്ന് പ്രാവശ്യം ചെയ്യൽ. ഉത്തരം സി തല തടവൽ. സയ്യിദുൽ അൻസ്വാർ എന്നറിയപ്പെടുന്ന സ്വഹാബി? എ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻ, ബി ബിലാൽ റളിയല്ലാഹു അൻ, സി അനസ് റളിയല്ലാഹു അൻ, ഡി സഅലബ റളിയല്ലാഹു അൻ. ഉത്തരം എ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻ. അൽ അതമ എന്ന് വിളിക്കപ്പെടുന്ന നിസ്കാരം? എ സുബഹ്, ബി ളുഹർ, സി അസർ, ഡി ഇശാ. ഉത്തരം ഡി ഇശാ. അനന്തരാവകാശത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന സൂറത്ത്? എ സൂറത്ത് ബഖറ, ബി സൂറത്ത് അൻആം, സി സൂറത്ത് മാഇദ, ഡി സൂറത്ത് നിസാ. ഉത്തരം ഡി സൂറത്ത് നിസാ. ഒരു ദിവസത്തെ ഫർള് നിസ്കാരത്തിൽ എത്ര സുജൂദുകൾ ഉണ്ട്? എ പതിനേഴ്, ബി മുപ്പത്തിനാല്, സി മുപ്പത്തി ആറ്, ഡി നാൽപ്പത്തി ഒന്ന്. ഉത്തരം ബി മുപ്പത്തിനാല്. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.